എനിക്ക് പുതിയതായി കിട്ടിയ അതിഥിയാണ് ഇത്. ഇതിനെ ഈ ചിത്രശലഭത്തിനെ കണ്ടു കഴിഞ്ഞാൽ ആനയുടെ ചെവി നൂർന്നിരിക്കുന്ന പോലെയാണ് ഇതിന്റെ രണ്ട് സൈഡും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ഓരോ ചിത്രശില്പത്തിനും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിന് ഭംഗിയും കൂടുന്നത്. ഓരോ ചിത്രശില്പത്തിനും കണ്ടില്ലേ ഡിസൈൻ, അതിനനുസരിച്ച് ഭംഗിയും അതിന്റെ ഷേപ്പുകളും വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞ് വേറൊരു ടൈപ്പ് ചിത്രശില്പം കിട്ടി. അതിന്റെ പുറംഭാഗം ഫുള്ള് ഫോഞ്ച് മോഡലാണ് അതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കറുപ്പ് വര കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ഓരോ ചിത്രശില്പത്തിനുമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോസ് മറ്റുള്ളവർക്കും കാണാൻ വേണ്ടി ഇട്ടുതരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വേറൊരു ഡിസൈനുള്ള ചിത്രശില്പം കിട്ടി. കടുവയുടെ വെള്ളക്കടുവയുടെ വരം മാതിരിയാണ് അതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ചിത്രശില്പവും അതിനതിന് ഭംഗിയും. ഈ ചെറിയ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോസുമായി കാണാം.